Kozhikode medical കോളേജിലെ സീനിയർ ഓഫീസർ പി ബി അനിതയെ തിരികെ ജോലിയിൽ പ്രവേശിപ്പിക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിട്ടും നടപടിയായില്ല. ഉത്തരവ് വന്ന നാലാം ദിവസവും നടപ്പാക്കാതെ മുഖം തിരിക്കുകയാണ് മെഡിക്കൽ കോളേജ് അധികൃതർ. മെഡിക്കൽ കോളേജ് I സിയുവിൽ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ട യുവതിക്ക് അനുകൂലമായ നിലപാടെടുത്തതിന്റെ പേരിലാണ് അനിതയെ ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റിയത്. ഇതിനിടെ ഉത്തരവ് പുനഃപരിശോധിക്കാൻ ഹൈക്കോടതിയെ സമീപിക്കാനും സർക്കാർ ഒരുങ്ങുകയാണ്. അനിതയെ ഏപ്രിൽ ഒന്നിന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തിരികെ പ്രവേശിപ്പിക്കണമെന്നാണ് ഹൈക്കോടതി ഉത്തരവിട്ടത്. ഇതിനായി നാല് ദിവസമായി അനിത എത്തുന്നുണ്ടെങ്കിലും ജോലിയിൽ പ്രവേശിപ്പിച്ചിട്ടില്ല. ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചാലേ ജോലിയിൽ പ്രവേശിപ്പിക്കാൻ സാധിക്കൂവെന്നും തനിക്ക് സ്വന്തമായി ഉത്തരവിറക്കാനാകില്ലെന്നും മെഡിക്കൽ വിദ്യാഭ്യാസ director Kozhikode principal in charge doctor Sujith ശ്രീനിവാസനെ അറിയിച്ചു. സംഭവത്തിൽ സർക്കാർ പ്രതികളെ സഹായിക്കുകയാണെന്ന് I C U P പീഡന കേസിലെ അതിജീവിത കുറ്റപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് പതിനെട്ടിനാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഐ സിയുവിൽ വെച്ച് യുവതി പീഡനത്തിനിരയായത്. സംഭവത്തിൽ അതിജീവിതയ്ക്ക് അനുകൂലമായി മൊഴി നൽകിയതിന് പിന്നാലെയാണ് അനിതയെ ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റിയത്.